ബിഗ് ബോസിലെ ഈ ആഴ്ചയിൽ ജയിൽ നോമിനേഷൻ നടന്നിരിക്കുകയാണ്. ഇതിൽ വല്ലാത്തൊരു ട്വിസ്റ്റ് തന്നെയാണ്. ആദ്യം പവർ ടീമിൻ്റെ ക്യാപ്റ്റനായ രണ്ട് പേർ, അതായത് ആ, റസ്മിനും ജിൻഡോയും കൂടെ മൊത്തത്തിലൊന്ന് ആലോചിച്ച് തീരുമാനമെടുത്തത് ഗബ്രിയാണ്. gabri അകത്ത് പോയാൽ, ഞാനും കരുതി gabri അകത്ത് പോയാൽ എന്തായാലും ജാസ്മിൻ്റെ ആ ഒരു കോംബോ നിൽക്കും, ഒരു രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം കുറച്ചെങ്കിലും സ്വസ്ഥത കിട്ടും അവിടെ ഉള്ളവർക്ക് എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എല്ലാം മാറി മറിഞ്ഞു. അവസാനം ആ, വോട്ട് കുറച്ചൊക്കെ അപ്സരയ്ക്ക് മൂന്ന് പേരൊക്കെ വോട്ട് ചെയ്തു. അപ്പോൾ കൺഫേമായി കൂടുതൽ പേരും അപ്സരയായിരിക്കും ജയിൽ നോമിനേറ്റ് ചെയ്യുന്നതെന്ന്. പക്ഷേ പിന്നീടുള്ള മത്സരാർത്ഥികളെല്ലാം ജാസ്മിനെയാണ് കൂടുതലും അവസാനം ചെയ്തത്, നോമിനേറ്റ് ചെയ്തത്. പിന്നെ അവസാനമായി നോമിനേറ്റ് ചെയ്യാൻ വന്നത് gabri. gabri ജാസ്മിന് പോലും ഞെട്ടിപ്പോയി. അതായത് gabri തന്നെ പറഞ്ഞു, ആ, ഈ ഒരു പെർഫോം വൈസ് നോക്കുമ്പോൾ ജാസ്മിൻ വളരെ മോശമായി തനിക്ക് തോന്നി, എൻ്റെ മാർക്കിൻ്റെ അത്ര എത്താൻ പറ്റിയിട്ടില്ല ജാസ്മിന്, അതുകൊണ്ട് ഞാനും ജയിൽ നോമിനേറ്റ് ജാസ്മിനെ തന്നെ ചെയ്യുകയാണ്. ഇത് അവരുടെ ഒരു ഒത്തുകളിയാണോ എന്നറിയില്ല. കാര്യം കൂടുതൽ വോട്ട് ജാസ്മിന് കിട്ടുകയാണെങ്കിൽ എന്തായാലും ജയിലിലും ഒരുമിച്ച് അകത്ത് കിടക്കാമല്ലോ, അങ്ങനത്തെ ഒരു പ്ലാനിങ് ആയിരിക്കാം. എന്തായാലും ഇനി വരുന്ന രണ്ട് ദിവസം ഈ മ- പ്രേക്ഷകരൊക്കെ ഒന്ന് സഹിക്കേണ്ടിയിരിക്കും. ഇവ രണ്ടും കൂടെ അകത്ത് ജയിലിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കാൻ.